കാട്ടുകഴുക്കോൽ പാകി പുല്ലുമേഞ്ഞ രണ്ട് മുറി കൂര, മൺകട്ട കൊണ്ട് കെട്ടിയ ഭിത്തി. വീട് ഇത്രയേറെ ദുരവസ്ഥയിലായിട്ടും വാഗമൺ ഉളുപ്പൂണി സ്വദേശി ഷാജനും കുടുംബത്തിനും ലൈഫ് ഭവന പദ്ധതിയിൽ ഇടം നേടാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ പുല്ലുമേഞ്ഞ ആ വീടിന്റെ ഗ്രാമീണ ഭംഗി സിനിമക്കാരുടെ കണ്ണിലുടക്കി. രണ്ട് സിനിമകളുടെ ലൊക്കേഷനായി, മികച്ച വാടകയും ലഭിച്ചു. മലയാള സിനിമകളായ കാർബൺ, ആണും പെണ്ണും എന്നീ സിനിമകളിലാണ് വാഗമൺ ഉളുപ്പൂണി മഠത്തിൽ ഷാജന്റെ പുല്ലുമേഞ്ഞ വീട് ലൊക്കേഷനായത്.
കുടുംബവിഹിതമായി കിട്ടിയ സ്ഥലത്ത് പതിനെട്ട് വർഷം മുൻപാണ് ഷാജൻ ഈ വീട് കെട്ടിയത്. ഭാര്യയും മക്കളെയും അടച്ചുറപ്പുള്ള നല്ല വീട്ടിൽ സുരക്ഷിതമാക്കണമെന്ന ആഗ്രഹമായിരുന്നെങ്കിലും കൂലിപ്പണിക്കാരനായ ഷാജന് അതിന് കഴിഞ്ഞില്ല. ഏറെ പ്രതീക്ഷയോടെയാണ് ഏഴു വർഷം മുൻപ് ഏലപ്പാറ പഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതിയിൽ അപേക്ഷിച്ചത്. എന്നാൽ ഭാര്യ മിനിയുടെ പേര് റേഷൻ കാർഡിൽ ഇല്ലാത്തതിനാൽ ഗുണഭോക്തൃ പട്ടികയിൽ ഇടം നേടാൻ ആയില്ല. മിനിയുടെ പേര് റേഷൻ കാർഡിൽ ചേർത്ത് വീണ്ടും അപേക്ഷിച്ചപ്പോൾ മുൻപ് പട്ടികയിൽ ഉണ്ടായിരുന്ന ജനറൽ വിഭാഗക്കാർക്ക് വീട് നൽകിയതിനു ശേഷമേ പുതിയത് പരിഗണിക്കുകയുള്ളൂ എന്ന് അറിയിച്ചു. അങ്ങനെ ആ പ്രതീക്ഷയും വെള്ളത്തിലായി. വീട് മഴ സമയങ്ങളിൽ ചോരാതിരിക്കാൻ മലമുകളിൽ നിന്ന് പുല്ല് വെട്ടിക്കൊണ്ടുവന്ന് മേഞ്ഞാണ് കഴിയുന്നത്. ലൈഫ് ഭവന പദ്ധതിയിൽ വീട് കിട്ടാത്ത വിഷമത്തിൽ കഴിയുമ്പോഴാണ് സിനിമ ഒരു സന്തോഷമായി ജീവിതത്തിലേക്ക് വന്നത്. ഒരു പ്രൊഡക്ഷൻ മാനേജരാണ് ആദ്യം വീട് ശ്രദ്ധിക്കുന്നത്. ദേശീയ അവാർഡ് ജേതാവും ക്യാമറാമാനുമായ വേണു സംവിധാനം ചെയ്ത മൂന്നാമത്തെ സിനിമയായ കാർബണിൽ ഈ വീട് ഇടം നേടി. ഫഹദ് ഫാസിൽ, മമത മോഹൻദാസ് തുടങ്ങിയവർ അഭിനയിച്ച സിനിമ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. വീണ്ടും മൂന്ന് വർഷത്തിന് ശേഷം ഈ വീട് വീണ്ടും സിനിമയ്ക്ക് ലൊക്കേഷനായി. മൂന്ന് ചെറുചിത്രങ്ങൾ ചേർന്ന ആണും പെണ്ണും എന്ന ആന്തോളജി സിനിമയിലെ രാച്ചിയമ്മയുടെ ലൊക്കേഷൻ. ഉറൂബിന്റെ കൃതിയുടെ ദൃശ്യാവിഷ്കാരം ചമച്ചതും വേണു ആയിരുന്നു. പാർവതി അവതരിപ്പിച്ച കേന്ദ്ര കഥാപാത്രം രാച്ചിയമ്മ ഈ പുല്ലുവീട്ടിൽ നിറഞ്ഞു നിന്നു. ആസിഫ് അലിയും ഇതിൽ സുപ്രധാന വേഷം ചെയ്തിരുന്നു. ഷൂട്ടിങ്ങിന് വീട് വിട്ടുകൊടുത്തപ്പോൾ ഭേദപ്പെട്ട പ്രതിഫലം കിട്ടി.
ഈ വീടിങ്ങനെ കിടന്നെന്ന് പറഞ്ഞാലും നമുക്ക് രണ്ട് സിനിമ നമ്മുടെ വീട്ടിലിവിടെ പിടിക്കാൻ വന്നു, പിടിച്ചു. ഒന്ന് പരപ്പാസിലും ഒന്ന് കാർബണും ഒന്ന് ആണും പെണ്ണും. പിന്നെ ആ രണ്ട് സിനി ആസിഫ് അലിക്കും വന്നു രണ്ട് സിനിമ എടുത്തു. സിനിമ എടുത്തത് അങ്ങനെ ഒരു ഗുണം കിട്ടി നമുക്ക്. അവർ തുച്ഛമായ പൈസയൊക്കെ തന്നായിരുന്നു. അത് നമുക്ക് ജീവിതമാർഗമായി, കുട്ടികളെ പഠിപ്പിക്കാനുള്ള ഒരു ചെറിയ സഹായവുമായി. വീണ്ടും പിന്നെ.
സിനിമാ താരങ്ങളോട് സംസാരിക്കാൻ ലഭിച്ച സന്തോഷവും വീട്ടുകാർക്കുണ്ട്. എങ്കിലും അടച്ചുറപ്പുള്ള വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാത്തതിന്റെ സങ്കടവും ഷാജനുണ്ട്. Nijil K Mathew, Idukki vision news, Vagamon.